Connect through the connected customers. Connect through the connected customers, connected guest. എന്താ connect through the connected guest എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, connect through the connected customers means one satisfied customer can bring ten other prospects to this property. One dissatisfied customer will kill in the Google review the whole reputation of the company, not doubt about it. അപ്പൊ പറയേണ്ടത് എന്താണ്? Connect through the connected customers. ഒരു കണക്ട് വന്ന് അതിൽ നിന്ന് പത്ത് കണക്ട് ഉണ്ടാക്കി എടുക്കുക. അത് സെയിൽസുകാരുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അത് എഫ് എം ബി മുതൽ ആ room department, everyone connect through the connected customers. Never don't sell products, don't sell products and services, sell emotions and feelings. Emotions and feelings. I mean, never sell products and service, sell emotions and feelings. We are not buying biryani. We are buying how the way you serve the biryani and how the way you explain to the biryani, how the way the taste and feel from the biryani. അതുകൊണ്ടാണ് ഒരു റെസ്റ്റോറന്റിൽ ഒരു സീറ്റിലിരുന്നാൽ ആ സീറ്റിലിരുന്ന വ്യക്തിക്ക് ഒരു ബെസ്റ്റ് അടിപൊളി ഹോട്ടൽ, അടിപൊളി ക്ലെൻലിനെസ്, അടിപൊളി ഹൈജീൻ, അടിപൊളി ഷെഫ് വന്നിട്ട് expert detailing, everything is good and waiter is completely impressive എന്ന രണ്ടാമത് റെസ്റ്റോറന്റിൽ പോകുമ്പോൾ അതേ സീറ്റിലിരിക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണാം കസ്റ്റമേഴ്സ്. അതേ സീറ്റ് തിരയും. അവിടെ ഏതെങ്കിലും ഗസ്റ്റ് ഉണ്ടെങ്കിൽ അവിടുന്ന് സീറ്റ് മാറും. കാരണം ആ സ്പോട്ടിലാണ് അവർക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഹോസ്. അതിന് പറഞ്ഞ പേരാണ് hub spot. Even if it is called you know mean hot hot button. ആ ഹോട്ട് ബട്ടൺ അവിടെ പ്രസ്സായി ആ ഏരിയയിൽ. ആ ഹോട്ട് ബട്ടൺ ആണ് അവരെ പിന്നെയും പിന്നെയും വരാൻ പ്രേരിപ്പിക്കുന്നത്. ക്ലിയർ? ഇനി അതുപോലെ തന്നെ നമ്മൾ അറിയേണ്ടത് എന്താണ്? Never sell to brain, never sell to brain, never sell to brain, sorry, never sell to face, sell to brain. Sell to brain. നമ്മൾ വിൽക്കേണ്ട ഫേസിലല്ല, ബ്രെയിനിലാണ്. Clear? Then customers are not logical creatures. Customers are not logical creatures. Logical creatures, our logical creatures അല്ല, ഇമോഷണൽ ക്രീച്ചേഴ്സ് ആണ്. ആ കസ്റ്റമേഴ്സ് ഒരിക്കലും ലോജിക്കൽ ക്രീച്ചേഴ്സ് അല്ല. അവർ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന നമ്മുടെ പ്രോപ്പർട്ടിയിൽ മോറിസ് ക്യാപിൽ ലോട്ട്സ് എയ്റ്റി ത്രീയിൽ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് പറഞ്ഞു ഒന്നും അവർക്ക് ഓർമ്മയുണ്ടാവില്ല. അവർ ബില്ല് അടച്ച് ഈ ഇങ്ങോട്ടേക്ക് വരുന്നത്, അഡ്വാൻസ് ഇട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത് വരെ കിട്ടിയ ഒരുപാട് വാക്കുകളുണ്ടാവും. ഇവിടെ വരുമ്പോഴുള്ള ഗ്യാപ്പ് അവർക്ക് ഫീൽ ചെയ്താൽ they never be back, they never be back, no doubt. That's the reason we are telling this uh, sentence is very important. Customers are not the logical creatures. Our logically പൈസ അടച്ചു. ഇനി കൊടുക്കേണ്ടത് ഇമോഷണൽ ബ്ലൻഡ് ആണ്, ഇമോഷണൽ എക്സ്പീരിയൻസ് ആണ്, ഇമോഷണൽ ലെഗസി ഫ്രെയിംവർക്ക് ആണ്. അപ്പൊ ഇവിടെ നമ്മൾ നോക്കേണ്ടത് എന്താണ്? Guest awareness and guest feel ആണ്. അപ്പൊ another one is called actually the next is uh, you know you are not a salesperson. You are not a salesperson. You are not a salesperson. You are a doctor. നിങ്ങൾ എന്തായി മാറണം? നിങ്ങളൊരു ഡോക്ടറായി മാറണം. You must be a consultant seller. Already ഞാൻ പറഞ്ഞു. ഓക്കെ, അതുപോലെ തന്നെ നെവർ do sales. ഒരിക്കലും സെയിൽസ് അല്ല നമ്മൾ ചെയ്യേണ്ടത്. Get a strategical commitment. നമ്മൾ കൊടുത്ത് നമ്മൾ കൊടുക്കണം കമ്മിറ്റ്മെന്റ്, കിട്ടണം commitment. It is a commitment game. Sales is not a money game. Sales is a commitment game.
So always try to understand, never close a customer, get a commitment, give a commitment. Commitment degree എത്രയുണ്ട് എന്നുള്ളതാണ് നമ്മൾ പിന്നെ അനലൈസ് ചെയ്യേണ്ടത്. ഫീഡ്ബാക്ക് എന്തിനാണ്? Why the feedback? നമ്മൾ കൊടുത്ത കമ്മിറ്റ്മെന്റും അവർക്ക് കിട്ടിയ കമ്മിറ്റ്മെന്റ് ഗ്യാപ്പ് അനലൈസ് ചെയ്യാനാണ് ഫീഡ്ബാക്ക്.